എന്റെ പ്രണയം ഭാഗം എൺപത്തി എട്ട്. ഇതിന്റെ കൂടെ മിത്ര അയ്യരുടെ ഭർത്താവിനെ ഒന്ന് ഫോളോ ചെയ്യാൻ പറയണം. അവരുടെ നീക്കങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാൻ നമ്മുടെ ആരെങ്കിലും വേണം. അയാൾ ആരെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ, അയാളെ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതെല്ലാം അറിയാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അയാളുടെ ഫോൺ കോൾസ് എല്ലാം എപ്പോഴും ട്രാക്ക് ചെയ്യണം. പക്ഷേ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അയാളുടെ ഫോൺ കോളുകൾ എല്ലാം നമുക്ക് മുമ്പേ ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടാവും, ഹരി പറഞ്ഞു. ഹരി, നീ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ അവരുടെ വിവാഹം കഴിഞ്ഞ് എന്താണ് സംഭവിച്ചിരിക്കുന്നത് അത് മാത്രം അറിഞ്ഞാൽ മതി. അതിലൂടെ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാൻ സാധിക്കും അല്ലേ? അതെ, ചിരിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. അപ്പോൾ വിവാഹം കഴിഞ്ഞ് ആ പെൺകുട്ടികൾക്ക് മരണം സംഭവിക്കുന്ന ആ കുറച്ച് ദിവസങ്ങൾ, ആ ദിവസങ്ങൾക്കുള്ളിൽ എന്തൊക്കെ സംഭവിച്ചു അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നിങ്ങളുടെ രണ്ടുപേരുടെയും വഴിക്ക് നിങ്ങൾ അന്വേഷിക്ക്, എന്റെ വഴിക്ക് ഞാനും അന്വേഷിക്കാം. എല്ലാവരും ഒരുമിച്ച് അന്വേഷിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാവരും പല വഴിക്ക് അന്വേഷിക്കുന്നതാണ്. എന്നിട്ട് നമുക്കെല്ലാവർക്കും ഇതുപോലെ വന്നിരിക്കാം. എന്നിട്ട് എല്ലാവർക്കും കൂടി കിട്ടിയത് കൂട്ടിവെച്ച് നോക്കാം, കൂട്ടിമുട്ടുന്നുണ്ടോ എന്ന്. എല്ലാവരും കൂടി എവിടെ യോജിക്കുന്നോ അതായിരിക്കും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തെളിവ്, ഹരി പറഞ്ഞു. ഹരിയുടെ ഭാഗത്തു നിന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നികേഷിന് വല്ലാത്തൊരു ആത്മവിശ്വാസമായിരുന്നു. കാരണം തങ്ങളെല്ലാവരും ഫോളോ ചെയ്യുന്ന രീതി അല്ല ഹരി കേസ് അന്വേഷിക്കുന്നത്. അതിനെല്ലാം വല്ലാത്തൊരു വ്യത്യസ്തത നികേഷിന് തോന്നി. അത് പറഞ്ഞപ്പോഴാണ് ഹരി അന്ന് അവിടെ കൊണ്ടുവന്ന ആ മൊബൈൽ അത് ഓഫീസിൽ വെച്ച് ഓപ്പൺ ചെയ്തു. നമ്മുടെ സൈബർ ടീം അടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ ജസ്റ്റ് ഒരു വോയിസ് മെസ്സേജ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് പക്ഷേ മിത്ര അയ്യരുടെ കേസിൻ്റെ അല്ല, ഈ പെൺകുട്ടികളുടെ കേസിൻ്റെയാണ്. അതിലുണ്ടായിരുന്ന ആ മെസ്സേജ് നിനക്ക് അയച്ചിട്ടുണ്ട്, നീ അത് കണ്ടായിരുന്നോ? നവീൻ ചോദിച്ചു. ഉം, ഞാൻ കണ്ടായിരുന്നു. യഥാർത്ഥ പ്രതി നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല എന്നല്ലേ? ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളാണ് യഥാർത്ഥ പ്രതി എന്നാണ് ആ മെസ്സേജ് അല്ലേ? എന്തായിരിക്കും ഹരി അങ്ങനൊരു മെസ്സേജിൻ്റെ ഉദ്ദേശം? നവീൻ ചോദിച്ചു. പല ഉദ്ദേശങ്ങളും ഉണ്ടാവാം. ഒരുപക്ഷെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാവാം. ചിലപ്പോൾ അവർ പറഞ്ഞത് ശരിയുമാകാം. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും ഇപ്പോൾ ആലോചിക്കണ്ട. ഞാൻ അതാണ് അതിനെപ്പറ്റി സംസാരിക്കാതിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് അന്വേഷിക്കാം. ഞാൻ എൻ്റെ ഭാഗത്തു നിന്നും അന്വേഷിക്കുന്നുണ്ട്. പിന്നെ പ്രണവ് മിത്ര അയ്യരുടെ കേസുമായി മുന്നോട്ട് പോയിരിക്കുകയല്ലേ? ഗോപിക പറഞ്ഞതുപോലെ മിത്ര അയ്യർ അത്ര നല്ല വ്യക്തി അല്ല എങ്കിൽ ആ തെളിവുകൾ അവൻ കണ്ടുപിടിക്കട്ടെ, ഹരി പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് ഗോപികയും പൊന്നുവും ഗൗതമിയും മുത്തശ്ശിയും വന്നു. ഗൗതമിയുടെ മുഖത്തെ ടെൻഷനെല്ലാം മാറിയിട്ടുണ്ടെന്ന് ഹരിക്ക് തോന്നി. എന്നാ പിന്നെ സാർ ഞങ്ങൾ ഇറങ്ങട്ടെ. ഞാൻ എന്തായാലും ആ പെൺകുട്ടികളുടെ അച്ഛന്മാരെക്കുറിച്ച് അന്വേഷിക്കാം, നികേഷ് പറഞ്ഞു.
എന്തെങ്കിലും ഹെൽപ്പ് ഞാൻ ചെയ്യണോ? ഗോപിക ചോദിച്ചു. വേണ്ടിവരും, പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ട. ഇനി ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭർത്താവിനെ സഹായിച്ചോളൂ. എപ്പോഴും ഞങ്ങൾ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരുടെ സഹായം വളരെ ഉപകാരപ്പെടാറുണ്ട്, ഹരി പറഞ്ഞു. അതുകൊണ്ടാണല്ലോ രാത്രി നീ ഇവളെയും കൊണ്ട് നടക്കാനായിട്ട് ഇറങ്ങിയത്, അതും ആ അമ്മമാരുടെ വീട്ടിലേക്ക്, നവീനാണ് ചോദിച്ചത്. ഹരി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ട് നൈറ്റ് ഡ്രൈവിന് പോയതിന് ആർക്ക് എന്താണ് കുഴപ്പം? ഹരി ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിന്റെ നൈറ്റ് ഡ്രൈവ്, പ്രത്യേകിച്ച് പൊന്നുവിനെ കൊണ്ടുള്ള ഈ കറക്കം ഇത്തിരി കൂടുന്നുണ്ട്. ആ പെണ്ണിന് ആപത്തൊന്നും വരാതെ നീ നോക്കിക്കൊള്ളുമെന്ന് എനിക്കറിയാം, എന്നാലും സൂക്ഷിക്കണം, നവീൻ പറഞ്ഞു. ഞാൻ നോക്കിക്കൊള്ളാം എൻ്റെ പെണ്ണിനെ, പക്ഷേ നിന്റെ ഈ ഒരു മെത്തേഡ് അതെനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഫാമിലിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? നവീൻ ചോദിച്ചതും ഹരി പുഞ്ചിരിച്ചുകൊണ്ട് പൊന്നുവിനെയും അവളുടെ അടുത്ത് നിന്ന മുത്തശ്ശിയെയും നോക്കി. ഇവൻ നമ്മുടെ ഫാമിലിയെ കണ്ണുവെക്കുകയാണ്, ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ദൃഷ്ടി ഒഴിയാൻ, അടുത്ത് നിന്ന മുത്തശ്ശി പറഞ്ഞതും പൊന്നു ചിരിച്ചു പോയിരുന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ ഹരി, നീ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം. പിന്നെ നീ എന്നാണ് പോയിട്ട് വരുന്നത്? നവീൻ ചോദിച്ചു. ഞാൻ പോയാൽ അന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു വരും, ഹരി പറഞ്ഞു. ശരി, എന്നാ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കുള്ള അന്വേഷണം തുടങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നവീനും നികേഷും ഗോപികയും ഗൗതമിയും ഇറങ്ങാനായി പോയതും ഗൗതമി, ഇടയ്ക്കിടെ ഇങ്ങോട്ട് വരാം, പിന്നെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം, പൊന്നു അവളുടെ അടുത്ത് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉറപ്പായിട്ടും ചേച്ചി, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ എനിക്കത് ഇത്രയും നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും സാധിച്ചത്, അതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ദിവസം ഞാൻ അനുഭവിച്ച ഒരു മാനസിക പിരിമുറുക്കം ഇന്നിവിടെ ഇല്ലാതാവുകയാണ്. അത് ഞാൻ ശരിക്കും അറിഞ്ഞു. എൻ്റെ ചേച്ചിയെ പോലെ തന്നെ എൻ്റെ പൊന്നു ചേച്ചിയെയും ഞാൻ എൻ്റെ കൂടെ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കും, നല്ലൊരു കൂട്ടുകാരിയായും സഹോദരിയായിട്ടും, ഗൗതമി പറഞ്ഞുകൊണ്ട് പൊന്നുവിനെ കെട്ടിപ്പിടിച്ചു. അവർ യാത്രയായതും പൊന്നുവും മുത്തശ്ശിയും ഹരിയുടെ അടുത്തേക്ക് വന്നു. എടാ ഹരിക്കുട്ടാ, നമ്മൾ എവിടെയാ പോകുന്ന കാര്യമാണ് നീ പറയുന്നത്? മുത്തശ്ശി ചോദിച്ചു. അത് സർപ്രൈസ്. എന്നാലും എൻ്റെ ഏത് ബന്ധു വീട്ടിൽ പോകുന്ന കാര്യമാണ് നീ പറയുന്നത്? മുത്തശ്ശി ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസ് ആണെന്ന്. പൊന്നു, എനിക്കൊരു കോഫി എടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി മുകളിലേക്ക് കയറിപ്പോയതും പൊന്നു മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി വലിയ ആലോചനയിലാണല്ലോ. എന്താ മുത്തശ്ശി, എന്താ ഉണ്ടായേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പൊന്നു പറഞ്ഞു. എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ നിൽക്കുന്നത്, മുത്തശ്ശി പറഞ്ഞു. പിന്നീട് മുത്തശ്ശി ഹരി പറഞ്ഞു കേട്ട കാര്യങ്ങൾ പൊന്നുവിനോട് പറഞ്ഞു. അങ്ങനെ ഒരു ബന്ധുവിനെ മുത്തശ്ശി അറിയില്ലേ? പൊന്നു ചോദിച്ചു. ഇല്ല മോളെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അറിയില്ലേ? പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവൻ വരാൻ പോവാണ്.
നമ്മുടെ മുത്തച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ ഒരു അപകടം പറ്റി ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പോലും ഒന്ന് വാടാ എന്ന് പറഞ്ഞിട്ട് ഞാനില്ല എന്ന് പറഞ്ഞു പോയവനാണ് ഈ പറയുന്നത്. ഇതവൻ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട് മോളെ. നമ്മളെ രണ്ടുപേരെയും എന്തായാലും അതിൽ പാർട്ട്ണർമാരാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. മുത്തശ്ശി, ഹരിയേട്ടൻ്റെ ആള് നമ്മളെ എന്തായാലും അപകടത്തിലൊന്നും കൊണ്ടുപോയി ചാടിക്കില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഈ മിഷനിൽ പങ്കെടുക്കാം, പൊന്നു പറഞ്ഞു. മുത്തശ്ശി, ഹരിയേട്ടന് ഞാൻ കോഫി കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് പൊന്നു കിച്ചണിലേക്ക് പോയി. ഇതേ സമയം നിരഞ്ജന്റെ വീട്ടിൽ, കുറച്ച് ദിവസമായി റോഷൻ ചേട്ടൻ വിളിക്കുന്നില്ല, നീ ഒന്ന് അന്വേഷിക്കാമോ? നന്ദ നിരഞ്ജനോടായി ചോദിച്ചു. എന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിളിച്ചപ്പോൾ സിംഗപ്പൂർ പോവുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ എത്ര തവണ വിളിച്ചു എന്നറിയോ? എനിക്ക് വല്ലാതെ പേടിയാകുന്നു. നിരഞ്ജ, നീ ഒന്ന് അന്വേഷിക്ക്. ഇതുവരെയും ഇത്രയും ദിവസമൊന്നും റോഷൻ ചേട്ടൻ വിളിക്കാതെ ഇരുന്നിട്ടില്ല. മോനെ ഒരു ദിവസം പോലും കാണാതെ റോഷൻ ചേട്ടൻ ഇതുവരെയും ഇങ്ങനെ ഇരുന്നിട്ടില്ല. അതാണ് എനിക്ക് ഇത്രയും പേടി. അവളുടെ സംസാരം കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് പൂജ കയറി വരുന്നത്. അവളെല്ലാം കേട്ടിട്ടുണ്ടെന്ന് മനസ്സിലായിരുന്നു. ഞാനെന്നാ ഒരു കാര്യം ചെയ്യട്ടെ, അച്ഛനോട് ഒന്ന് പറയട്ടെ? പൂജ ചോദിച്ചു. അതിൻ്റെ ആവശ്യമുണ്ടോ പോലീസിലൊക്കെ പറയാൻ? അയ്യോ ചേച്ചി, പോലീസായിട്ടല്ല, എൻ്റെ അച്ഛനായിട്ട് ഒന്ന് അന്വേഷിക്കാൻ പറയാം. നമുക്ക് അച്ഛൻ വിചാരിച്ച പെട്ടെന്ന് കാര്യങ്ങൾ കണ്ടെത്തി തരാൻ പറ്റും, പൂജ പറഞ്ഞു. അത് ശരിയാണെന്ന് നിരഞ്ജനും നന്ദയ്ക്കും തോന്നിയെങ്കിലും നിരഞ്ജന് പൂജയുടെ സഹായം സ്വീകരിക്കാൻ വല്ലാത്തൊരു മടി തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അവനൊന്നും പറഞ്ഞില്ല. എന്നാൽ നന്ദ, പൂജ ഒന്ന് അച്ഛനെ വിളിച്ച് പറയാമോ? ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ വിളിക്കാതിരുന്നിട്ടില്ല. അവളുടെ മാനസികാവസ്ഥ മനസ്സിലായതുപോലെ പൂജ നിരഞ്ജനെ ഒന്ന് നോക്കി. അവൻ്റെ അഭിപ്രായത്തിന് പോലും കാത്തു നിൽക്കാതെ വേഗം തന്നെ ചെന്ന് ഫോണെടുത്ത് പൂജ അച്ഛനോട് കാര്യം പറഞ്ഞു. പൂജയുടെ അച്ഛൻ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴും നന്ദയുടെ കരച്ചിൽ നിരഞ്ജനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. പൂജ നന്ദയുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരുന്നു. അത് നിരഞ്ജന് ഒരു ആശ്വാസമായി തോന്നി. നിരഞ്ജന്റെ മനസ്സിൽ പൂജയോടുള്ള മനോഭാവം മാറിത്തുടങ്ങിയിരുന്നു. എന്നാൽ അതേസമയം തന്നെ റോഷനെക്കുറിച്ചുള്ള ആദിയും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. വീട്ടിൽ അച്ഛനെയും അമ്മയെയും അറിയിക്കേണ്ട എന്ന് നിരഞ്ജൻ പറഞ്ഞതുകൊണ്ട് തന്നെ അവളുടെ വിഷമങ്ങൾ ഉള്ളിലൊതുക്കാൻ ശ്രമിച്ചു. കുഞ്ഞ് കരയുമ്പോൾ പോലും നന്ദ ശ്രദ്ധിക്കാതെ വന്നപ്പോൾ അത് പൂജയിലും നിരഞ്ജനിലും വല്ലാതെ പേടിപ്പെടുത്തുന്നുണ്ടായിരുന്നു. പൂജ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അവളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതെല്ലാം നിരഞ്ജൻ കാണുന്നുണ്ടായിരുന്നു. പൂജയുടെ അച്ഛനെ നിരഞ്ജൻ വിളിച്ചു. ഇനിയും വൈകിച്ച നന്ദയുടെ അവസ്ഥ മനസ്സിലായതുപോലെ ഒരു ചെറിയ പേടി നിരഞ്ജനിലും ഉണ്ടായി.
ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് മോനെ. റോഷൻ ഫോൺ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് മിസ്സായി എന്നാണ് പറയുന്നത്. അവിടെ നിരഞ്ജന്റെ ഫോൺ കിട്ടിയിട്ടുണ്ട്, റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ റോഷൻ എങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിയില്ല. ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ട്രേസ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് ഫോൺ എയർപോർട്ടിൽ കിട്ടിയിരിക്കുകയാണ്. അവിടം വരെ നമുക്ക് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളൂ. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് കണ്ടുപിടിക്കണമെങ്കിൽ അന്ന് റോഷന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് അറിയണം. എന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ, പൂജയുടെ അച്ഛൻ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാമോ മോൻ, റോഷന്റെ വീട്ടിലേക്ക് ഒന്ന് പോയി അവനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാമോ? അവിടെ വിളിക്കുന്നുണ്ടോ എന്നറിയാലോ. ഞാൻ അന്വേഷിച്ചിരുന്നു, അവിടെയും വിളിച്ചിട്ടില്ല എന്നാ പറയുന്നത്. അവൻ ഇടയ്ക്കിടെ അങ്ങനെ ചെയ്യാറുള്ളത് കൊണ്ട് അവർക്കൊരു വിഷമമായി തോന്നുന്നില്ല. വിവാഹം കഴിച്ച പിന്നെ ഒരു ദിവസം പോലും നന്ദയും കുഞ്ഞുമായി പിന്നെ കുഞ്ഞിനെയും കാണാതെ റോഷൻ ഇരുന്നിട്ടില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് നന്ദയ്ക്ക് ഇത്രയും പേടി, നിരഞ്ജൻ പറഞ്ഞു. എന്തായാലും പേടിക്കാതിരിക്കെ, ഞാൻ ബാംഗ്ലൂരുള്ള എൻ്റെ ഫ്രണ്ടിനെ അറിയിച്ചിട്ടുണ്ട്. അവൻ അവിടെ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ എയർപോർട്ടിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കാം. റോഷൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ അറിയാൻ സാധിക്കും. എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കാം എന്ന് പറഞ്ഞ് പൂജയുടെ അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. ആ സമയം പൂജയുടെ അച്ഛൻ അവനെ സഹായിക്കുന്നത് വലിയൊരു ആശ്വാസമായിരുന്നു. വീട്ടിൽ അവനെ ആശ്വസിപ്പിക്കാനും നന്ദയുടെ കാര്യങ്ങൾ നോക്കാനും പൂജയും ഉണ്ടായിരുന്നു. രാത്രി ഹരിയുടെ നെഞ്ചിൽ തളർന്നു കിടക്കുകയായിരുന്നു പൊന്നു. എന്താണ് പൊന്നു, വലിയ ആലോചനയിലാണല്ലോ? ഹരി ചോദിച്ചു. എന്നാലും ഹരിയേട്ടാ, നാളെ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അവൾ ചോദിച്ചു. ഇപ്പോഴും അത് വിട്ടില്ലേ? എനിക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും കാര്യം മനസ്സിൽ കയറി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും അറിയാതെ പിന്നെ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ലാന്നേ. അത് പിന്നെ അറിയാതെ ഉറങ്ങാനും പറ്റില്ല, അവൾ പറഞ്ഞു. ഉറങ്ങാൻ പറ്റുന്നില്ലേ? എന്നാ പിന്നെ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഹരി പൊന്നുവിനെ ബെഡിലേക്ക് മറിച്ചിട്ട് അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖം താഴ്ത്തി. വീണ്ടും ഹരി എന്ന കടൽ പൊന്നു എന്ന തീരത്തെ തഴുകിക്കൊണ്ടിരുന്നു. അവനിലെ പ്രണയത്തെ പൊന്നുവിലേക്ക് അവൻ ഒഴുക്കി വിട്ടുകൊണ്ടിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ രണ്ടുപേരും തളർന്ന് ഉറക്കത്തിലേക്ക് പോയി. രാവിലെ ഹരിയുടെ ഫോണിലെ അലാറം കേട്ടുകൊണ്ടാണ് ഹരി കണ്ണു തുറക്കുന്നത്. സമയം നോക്കുമ്പോൾ നാലു മണി. മുത്തശ്ശിയോട് പറഞ്ഞിരുന്നു നേരത്തെ എഴുന്നേൽക്കണമെന്ന്. ഹരി പൊന്നുവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. രണ്ടുപേരും വേഗം റെഡിയായി താഴേക്ക് വന്നു. പൊന്നു ഒരു പീച്ച് കളർ സെൽവാറായിരുന്നു ധരിച്ചത്. ആ സെൽവാർ അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. മുത്തശ്ശി ഒരു കോട്ടൺ സാരിയാണ് ഉടുത്തിരുന്നത്. അല്ല, അമ്പലത്തിലേക്കാണോ പോകുന്നത്? മുത്തശ്ശിയെ കണ്ട പൊന്നു ചോദിച്ചു. മോളോട് പറഞ്ഞില്ലേ ഹരി? ഇല്ല മുത്തശ്ശി, അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും സാരി ഉടുക്കായിരുന്നില്ലേ? ഞാൻ സാരി ഉടുക്കാൻ പോയതാ, ഹരിയേട്ടനാണ് വേണ്ടാന്ന് പറഞ്ഞത്. ഞാൻ അമ്പലത്തിലേക്കാണെന്ന് അറിയില്ലായിരുന്നു, പൊന്നു പറഞ്ഞു. അതിനെന്താ, ഈ ഡ്രസ്സും നന്നായിട്ടുണ്ട്. മോൾക്ക് ഏത് ഡ്രസ്സിട്ടാലും നന്നായിട്ട് ചേരും, മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് കിച്ചണിൽ നിന്നും ഹരി വരുന്നത് കണ്ടത്. നീ എന്താ കിച്ചണിൽ പോയത്?
ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാണ്, ഹരി പറഞ്ഞു. ഈ വെള്ളം കൂടി അത്ര ശരിയല്ലല്ലോ, മുത്തശ്ശി പറഞ്ഞതും ഹരി മുത്തശ്ശിയെ വന്ന് ചേർത്ത് പിടിച്ചു. എന്നിട്ട് എന്തായി? ഞാൻ പറഞ്ഞത് എടുത്തോ? ഹരി മുത്തശ്ശിയോട് ചോദിച്ചു. എടുത്തിട്ടുണ്ട്. അല്ല, ഇപ്പൊ ഇറങ്ങിയാലല്ലേ അവിടെ ഒരു ഏഴ് മണിക്കെങ്കിലും എത്താൻ പറ്റൂ? മുത്തശ്ശി ചോദിച്ചു. ഉം, എന്നാ ഇറങ്ങാം എന്ന് പറഞ്ഞ് അവർ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴും പൊന്നു ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ കാര്യമെന്ന്. അത് മോളെ, ഹരി ഇന്ന് അമ്പലത്തിൽ ഒരു വഴിപാട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി അവൻ നേർന്നതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അവൻ കള്ള പോലീസാണെങ്കിൽ ആ കള്ള പോലീസിൻ്റെ മുത്തശ്ശിയാണ് ഞാൻ. ഒന്നും കാണാതെ അവൻ എന്നോട് നമ്മുടെ ഷോപ്പിൽ നിന്നും നല്ലൊരു മാല എടുക്കാൻ പറയില്ലല്ലോ. വഴിപാടായി മാലയാണ് അവൻ കൊടുക്കാൻ പോകുന്നത്. അതെ, ആ ദേവി ക്ഷേത്രത്തിലെ ദേവിക്ക് സമർപ്പിക്കാനായി ഒരു മാലയാണ് അവൻ എടുക്കാൻ പറഞ്ഞത്. രാത്രി തന്നെ അത് ഇവിടെ ആളെത്തിച്ചിരുന്നു. ഇന്ന് ആ മാല നിങ്ങൾ രണ്ടുപേരും കൂടി ദേവിക്ക് സമർപ്പിക്കുകയാണ്, മുത്തശ്ശി പറഞ്ഞു. പൊന്നു കുറച്ചുനേരം മിണ്ടാതെ നിന്നു. രണ്ടുപേരും കാറിനടുത്ത് ചെന്ന് കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് പൊന്നു കയറി. ഹരിയെ നോക്കി. നോക്കണ്ട, ചെറിയൊരു ഉദ്ദേശവുമായിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, ഹരി പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി. ആ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ മതി, പുറകിലെ സീറ്റിലിരുന്നു കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. അത് വേറൊന്നുമല്ല മുത്തശ്ശി, നമ്മളിപ്പോൾ പോകുന്നത് ഈ കേസിലെ ഏറ്റവും വലിയ ഒരു തെളിവ് കിടക്കുന്ന സ്ഥലത്തേക്കാണ്. എന്ത് തെളിവ്? അത് ഈ പറയുന്ന നമ്മുടെ കേസിലെ ഒരു പൂച്ചക്കണ്ണനില്ലേ, നിങ്ങളെല്ലാവരും ആരാധനയോടെ നോക്കി നിന്ന അവൻ്റെ വിവാഹം നടന്നു. അത് ഇന്നലെ ഗൗതമി പറഞ്ഞു. അറിയാലോ, മുത്തശ്ശിയോട് നീ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ ആ ക്ഷേത്രത്തിൽ വെച്ച് അവൻ്റെയും അവൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകൻ ശ്യാമും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുഴയിൽ നിന്നും ഒരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞ വാർത്തയായില്ലേ? ആ ശ്യാം എന്ന് പറയുന്നവൻ്റെയും വിവാഹം കഴിഞ്ഞു. അതും നടന്നിരിക്കുന്നത് ആ ക്ഷേത്രത്തിലാണ്. ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ ക്ഷേത്രത്തിൽ വെച്ചാണ് വിജയകുമാറും അയാളുടെ ഭാര്യയും വിവാഹം കഴിച്ചിരിക്കുന്നത്. അന്ന് ഈ പറയുന്ന ശ്യാമിൻ്റെ വിവാഹം നടക്കുമ്പോൾ അവിടെ വിജയകുമാറിൻ്റെ ഭാര്യയും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ ഒന്നും കാണാതെ ആകില്ല. അതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. അത് കണ്ടുപിടിക്കാനാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഹരി, നീ ഇക്കാര്യം അന്വേഷിക്കാൻ നികേഷിനോടും പിന്നെ നവീനോടും ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മളെന്തിനാ പോകുന്നത്? മുത്തശ്ശി ചോദിച്ചു. അങ്ങോട്ട് ഓടിച്ചെന്നാലൊന്നും വിവരം കിട്ടില്ല. കാരണം ആ ക്ഷേത്രം വിജയകുമാറിൻ്റെ ഭാര്യ സാവിത്രിയുടെ കുടുംബക്ഷേത്രമാണ്. അവിടെ നിന്നും ഒരു വിവരവും നമുക്ക് പെട്ടെന്ന് ചോർത്താൻ പറ്റില്ല. ആ കുടുംബക്ഷേത്രം ഒരു ട്രസ്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്. ആ ട്രസ്റ്റിൽ ഇപ്പോൾ തലപ്പത്തിരിക്കുന്നത് സാവിത്രി വിജയകുമാറാണ്. അവർ എന്തുകൊണ്ടാണ് ആ ക്ഷേത്രത്തിൽ വെച്ച് ശ്യാമിൻ്റെയും ഋതിക്കിൻ്റെയും വിവാഹം നടത്തി?
ആ വിവാഹം അവർ രഹസ്യമായി നടത്തി. വിജയകുമാർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ യാത്ര പോകാമെന്ന് കരുതിയത്, ഹരി പറഞ്ഞു. മനസ്സിലായി, നീ പറയണ്ട. നീ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഏകദേശം എനിക്ക് പിടികിട്ടിയിട്ടുണ്ട്, മുത്തശ്ശി പറഞ്ഞു. അപ്പോ പൊന്നുവിനോ? ഹരി ചോദിച്ചു. ഉം, മനസ്സിലായി. ആ പിന്നെ വേറെ ഒരുപാടൊന്നും അവിടെ സംസാരിക്കാൻ നിൽക്കരുത്. നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, മുത്തശ്ശി പറഞ്ഞു. അവസാനം കുളമാക്കി കൈ തരാതിരുന്നാ മതി, ഹരി പറഞ്ഞു. ഹരി പോകുന്ന വഴിക്ക് മുത്തശ്ശിക്കും പൊന്നുവിനും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഏകദേശ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അമ്പലത്തിലെത്തിയതും കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ഹരിയും മുത്തശ്ശിയും പൊന്നുവും ഇറങ്ങി. അവർ അമ്പലത്തിലേക്ക് ചെന്നു. അവിടെ വലിയൊരു ദേവീക്ഷേത്രമായിരുന്നു. അവർ നേരെ ചെന്നത് അമ്പലത്തിലെ ഓഫീസിലേക്കായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ story ഇട്ടിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എന്തെങ്കിലും സംശയമുണ്ടോ, story ബോറാവുന്നുണ്ടോ എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാലാണ് എനിക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, മാറ്റങ്ങൾ വരുത്തണോ എന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.